ഹലോ, അപ്പം എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് അശ്വതി. ഞാൻ അങ്ങനെ ഒരുപാട് ഈ കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ മമ്മിയും പപ്പയും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മീൻ കറി സ്പെഷ്യലാവട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ പപ്പയും മമ്മിയൊക്കെ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കി തരാറുണ്ടല്ലേ. അപ്പോൾ അവർ വരുന്ന സമയത്ത് ഞാനും ഒരു ചെറിയ കുക്കിംഗ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനൊരു പുതിയതായിട്ട് വാങ്ങിച്ച മീൻചട്ടിയാണ്. ആ മീൻചട്ടിക്കകത്ത് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആഡ് ചെയ്തത്, പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആഡ് ചെയ്തത് ഒരു 6 വെളുത്തുള്ളി നടുവേ കുരുകുരുന്ന് അരിഞ്ഞിട്ട് അത് ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കഷ്ണം ഇഞ്ചി, നമുക്കറിയാലോ, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതും ഈ നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞതുപോലെ തന്നെ അരിഞ്ഞ് ആഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് അത് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒരു 10 ഉള്ളി എടുത്തിട്ട് നമ്മൾ നടുവേ റൗണ്ട് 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 അരിഞ്ഞിട്ട് അതും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തു. ഓക്കെ, ഇനി നന്നായിട്ട് ഇതൊന്ന് സോട്ടാവട്ടെ. ഒരു 4 to 5 minute നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കത്തി പോകണ്ട, അധികം ബ്രൗൺ ആവണ്ട, എല്ലാം ഒന്ന് വഴണ്ട് വന്നാൽ മതി. പിന്നെ മീൻകറിക്കകത്ത് കിടന്ന് വേവുമ്പോൾ ഇതായിക്കോളും. ഓക്കെ, അപ്പോൾ ഇതാകുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെറ്റിലിനകത്ത് ഞാനൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുടംപുളി നമ്മളൊന്ന് കഴുകി ഒരു കപ്പിനകത്തേക്ക് എടുത്തു. ഇതിനാവശ്യമായിട്ടുള്ള ഒരു കുടംപുളി. അപ്പം ഞാനൊരു 4 കഷ്ണം കുടംപുളി എടുത്തിട്ട് ഇതിനകത്തേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ നമുക്ക് ആവശ്യമുള്ള മസാലകൾ ഒന്നുമില്ല, നമ്മുടെ ടേമറിക് പൗഡർ പിന്നെ കാശ്മീരി ചില്ലിയും ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ, ഒന്ന് സോട്ടായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 4 to 5 minute നന്നായിട്ട് ഇളക്കി കൊടുത്തോ. ഒന്നും കൂടെ ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് സോട്ടാവാനുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് എൻ്റെ കെറ്റിലെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച വെള്ളം വേണം നമ്മൾ പുളിക്കകത്തേക്ക് ഒഴിക്കാൻ. ആ പുളി അവിടെ 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ ആ പുളിയോട് കൂടി നമ്മൾ ഈ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കും. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് മുൻപ് എൻ്റെ ഏകദേശം ഇതൊന്ന് നന്നായിട്ട് സോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതുപോലെ ഞാനൊരു 4 ഞാൻ നമുക്ക് എരിവ് ആവശ്യത്തിന് നമ്മൾ ഈ നമ്മുടെ ഈ കാശ്മീരി ചില്ലി ഇടുന്തോറും നമ്മുടെ കറി നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ 3 to 4 table spoon ഞാൻ ചേർക്കാറുണ്ട് ഇതിനകത്തേക്ക്, അതായത് നമ്മുടെ കാശ്മീരി ചില്ലി. അപ്പം ഒരുപാട് ഇങ്ങനെ വയറിന് പ്രശ്നം, നെഞ്ചെരിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഇത് കുറച്ച് യൂസ് ചെയ്താൽ മതി മുളക് കേട്ടോ. കാരണം ഉള്ള കൊഴുപ്പ് മതി എന്ന് വെച്ചാൽ മതി. നന്നായിട്ട് എന്നാലും നമുക്ക് വെള്ളം പറ്റിക്കുമ്പോൾ നന്നായിട്ട് കറി കുറുകി വന്നോളും. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റാണ് ഞാൻ ഈ എണ്ണയ്ക്കകത്തത് സോട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ ഈ മുളക്, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഇതിനകത്തേക്കൊരു 1.5 കപ്പ്, അതായത് നമ്മുടെ ഗ്ലാസ് എന്ന് പറയത്തില്ല, 1.5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മുളകിനകത്തേക്ക് സോട്ടായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം എൻ്റെ കയ്യിൽ ബാക്കിയുള്ള വെള്ളം പുളിവെള്ളം കൂടെ ഞാൻ അതൊക്കെ ആഡ് ചെയ്യുകയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളമാണ്. ഇനി ഒരു 3-4 മിനിറ്റ് നമ്മുടെ ഈ വെള്ളവും പുളിയും കൂടെ ഈ നമ്മുടെ ചട്ടി കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് നമ്മുടെ പുളി അതിനകത്തേക്ക് നന്നായിട്ട് ആ ചാറിനകത്തേക്ക് ഇറങ്ങി വരണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന മീൻ ടൂണയാണ്. നമ്മുടെ നാട്ടിൽ ചൂര എന്നൊക്കെ പറയത്തില്ലേ, ആ മീൻ. അപ്പം നമുക്ക് ഈ ചൂരമീൻ്റെ ഓരോരോ പീസുകൾ നമുക്ക് ഓരോന്നായിട്ട് പെറുക്കി നമ്മുടെ മീനിൻ്റെ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ചട്ടി ചുറ്റിച്ച് ചുറ്റിച്ച് ഇളക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഉപ്പ് ചേർത്ത് കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ഉപ്പ് ഒരു 2 ടീസ്പൂൺ ഞാൻ അത് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ മൂടി വെച്ച് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒരു 5 to 7 minute ഞാൻ വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം കുറച്ചും കൂടെ നമ്മൾ മീൻ വേവാൻ നേരത്ത് ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്തിരുന്നു. കാരണം എനിക്ക് കുറച്ച് ചാറ് വേണം. കാരണം ഇവിടെ ചാറ് ഭയങ്കര ഡിമാൻഡാണ്. റോബിക്ക് ചാറ്, മീനിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മീൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ചൂടാക്കത്തില്ലേ, അപ്പം നമുക്ക് മീൻ ഒന്നും കൂടെ പറ്റി വരും. അപ്പോൾ അത് ഇരിക്കുന്നതോറും നന്നായിട്ട് കുറുകി വരും. ഇത്രയേ ഉള്ളൂ എൻ്റെ മീൻ കറി. അപ്പോൾ ബായ്.